M R Ajith കുമാറിനെതിരെ കടുത്ത വിമർശനവുമായി സി പി ഐ മുഖപത്രം. പൂരം അലങ്കോലമായതിന്റെ അന്വേഷണ റിപ്പോർട്ട് വൈകിയത് ആസൂത്രിതവും അസ്വാഭാവികവുമെന്ന ജനയുഗം മുഖപ്രസംഗത്തിൽ പറയുന്നു. സ്ഥലത്തുണ്ടായിട്ടും വിഷയത്തിൽ താൻ ഇടപെട്ടിട്ടില്ലെന്ന എ ഡി ജി പിയുടെ വാദം ദുരൂഹമാണെന്നും സി പി ഐ മുഖപത്രം ചൂണ്ടിക്കാട്ടുന്നു.
മുഖ്യമന്ത്രി എത്ര സംരക്ഷണമൊരുക്കിയാലും പൂരം അലങ്കോലമായതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് എം ആർ അജിത് കുമാറിന് ഒഴിഞ്ഞുമാറാനാകില്ലെന്ന നിലപാടിൽ തന്നെയാണ് സി പി ഐ ഉള്ളത്. ആ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടാണ് സി പി ഐ മുഖപത്രത്തിൽ ആശയക്കുഴപ്പങ്ങൾക്ക് വഴിവെച്ച അന്വേഷണ റിപ്പോർട്ടെന്ന തലക്കെട്ടോടുകൂടി മുഖപ്രസംഗം വന്നിട്ടുള്ളത്. പൂരം അലങ്കോലമായതിന്റെ അന്വേഷണ റിപ്പോർട്ട് വൈകിയതിൽ അസ്വാഭാവികത ഉണ്ടെന്നാണ് സി പി ഐ മുഖപത്രം കുറ്റപ്പെടുത്തുന്നത്. മറിച്ചാണെന്ന് തെളിയും വരെ സംശയം പ്രസക്തമാണെന്നും അന്വേഷണമുണ്ടായില്ലെന്ന ആഖ്യാനം ചമച്ചുവെന്നും ജനയുഗം പറയുന്നു. കാലതാമസത്തിന്റെ കാരണങ്ങൾ റിപ്പോർട്ടിലുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അന്ന് തൃശൂരിലുണ്ടായിട്ടും വിഷയത്തിൽ എ ഡി ജി പി ഇടപെടാത്തത് ദുരൂഹമെന്നും സി പി ഐ മുഖപത്രം ചൂണ്ടിക്കാട്ടുന്നു. എ ഡി ജി പിയുടെ സ്ട്രൈക്ക് ഫോഴ്സ് സ്ഥലത്തുണ്ടായിരുന്നുവെന്നും സി പി ഐ മുഖപത്രം പറയുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നും മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കുന്നു. സംഭവത്തിന്റെ ഉത്തരവാദിത്തം ദേവസ്വങ്ങളിലും കമ്മീഷണറിലും മാത്രമായി ഒതുക്കുന്നതിൽ ദുരൂഹതയെന്നാണ് ജനയുഗം ആരോപിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ നടത്തിയ ആസൂത്രിത ശ്രമമാണ് പൂരം അലങ്കോലമാക്കിയെന്നത് ജനങ്ങളുടെ സംശയമാണ്. അത് ദൂരീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ജനയുഗം വ്യക്തമാക്കുന്നു. സ്ഥലത്തുണ്ടായിരുന്ന മന്ത്രിക്ക് പോലും സംഭവം നടന്ന സമയത്ത് അവിടേക്ക് എത്താൻ കഴിയാതിരുന്നപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി എങ്ങനെ എത്തിയെന്നതും ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമാണെന്നും ജനയുഗം സംശയിക്കുന്നു. കൃത്യമായ അന്വേഷണമുണ്ടായില്ലെങ്കിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന സി പി ഐ നിലപാട് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് ജനയുഗം. Amrita News, Thiruvananthapuram.